ഞാൻ അപ്പോഴേ പറഞ്ഞ കാസർഗോഡും പോണ്ട, ഒരു മണ്ണാങ്കട്ടലും പോണ്ടെന്ന്. നിനക്കായിരുന്നല്ലോ കൂടുതൽ ഇണക്കം.
പിന്നെ ഇതും തലയിൽ വെച്ചോണ്ട് നീറി നീറി ചാവണമെന്നാണോ നീ പറയുന്നത്? എന്ത് ചെയ്താലും കൊള്ളാം, ഇത് കയ്യിൽ നിന്ന് ഒഴിവാക്കണം.
സംഭവം കഴിഞ്ഞ് ഇത്രയും ദിവസമായ സ്ഥിതിക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നത് ഈ ഡയമണ്ട്സ് എല്ലാം പോലീസിലോ കസ്റ്റംസിലോ ഏൽപ്പിക്കാമെന്നാണ്.
എന്നിട്ട്
കള്ളക്കടത്ത് സാധനങ്ങൾ പിടിച്ചു കൊടുത്താൽ 20% കമ്മീഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് നമുക്കുമില്ലേ ബുദ്ധിമുട്ടുള്ള ആവശ്യങ്ങളൊക്കെ?
അത് ശരിയാ. 20% വെച്ച് നോക്കുമ്പോ എങ്ങനെയായാലും 2 ലക്ഷത്തോളം രൂപ കിട്ടും. എടാളിയ, കയ്യിൽ വന്ന ഭാഗ്യം തട്ടിക്കളയരുത്. ഈ പണം മുഴുവൻ നമുക്ക് കിട്ടിയുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയേ.
എന്തൊക്കെയായാലും ശരി, സന്ധ്യയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ.
ഇപ്പൊ എന്താ സംഭവിച്ചത്?
വീട്ടുതടങ്കലിലാണെന്ന് വരെ വേണമെങ്കിൽ പറയാം. ഒരു സ്ഥലത്തേക്കും വിടുന്നില്ല. പാട്ടും ഡാൻസ് പഠിത്തവും ഒക്കെ നിന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ വരെ സമ്മതിക്കുന്നില്ല.
അവളെയും ബൈക്കിന്റെ പുറകിലിരുത്തി പട്ടണ പ്രദർശനം നടത്തുമ്പോ ആലോചിക്കണമായിരുന്നു. ഇപ്പൊ അനുഭവിച്ചോ?
ഇപ്പൊ എങ്ങനെയാ സന്ധ്യ ഒന്ന് കാണുക?
ബുദ്ധിമുട്ടാണ്. അവന്മാരവിടെ ഇല്ലേ?
എടാ, എന്തെങ്കിലും കാര്യമില്ലാതെ സന്ധ്യ ലെതരെടുത്ത് പറഞ്ഞയക്കില്ല. എന്താണ് ഒരു വഴി?
വഴിയുണ്ട്.
May I come in, sir?
ആരാ?
<laughs> Hello sir, ഞങ്ങൾ കേരള നാട് പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ആണ്. I am Jubai Labrador. ഇത് മിസ് ജിഞ്ചിലി ജിലി.
ഹലോ, ഞങ്ങളൊരു ഹാപ്പി ന്യൂസ് അറിയിക്കാൻ വന്നതാണ്. മിസ് സന്ധ്യ ചെറിയാന് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു.
Really? Sandhya, Sandhya, please come mister Jubai, please.
Thank you. <laughs> ഈ റാങ്ക് കിട്ടിയ വിവരം കേരള നാട് തന്നെ ആദ്യം അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു.
ഇരിക്കൂ.
We were very particular. <laughs> കുഷനിലെ ഞങ്ങൾക്ക് മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം.
ഡെഫിനറ്റ്ലി. മോളെ, ഈ വർഷത്തെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് നിനക്കാണെന്ന്.
യാ.
ഓ, ഫസ്റ്റ് റാങ്ക് കിട്ടിയോ? Thank you അച്ചായ. ഞാൻ സെക്കൻഡ് പ്രതീക്ഷിച്ചുള്ളൂ.
Excuse me.
ആരാ? വരൂ.
ഞാൻ പല പ്രാവശ്യം ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു. Anyway, hearty congratulations Miss Sandhya Cherian. Let me introduce myself. I am M M Thorappanangadi, WMAMJ, assistant editor, Kerala Herald Daily. Sorry, എനിക്ക് ഒട്ടും സമയമില്ല. ഒരു 5 മിനിറ്റ് എനിക്ക് തരണം. മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
No, no, this is Sandhya Cherian.
I am sorry Sandhya.
Mister Thorappan, തിരക്ക് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് ആദ്യം വന്നത്. കേരള നാട് ഇന്റർവ്യൂവിന് ശേഷം മതി ഹെറാൾഡോ അംബാസിഡറോ ഒക്കെ.
ചിരിക്കല്ലേ ചിരിക്കല്ലേ. നിങ്ങളല്ലാതെ തീരുമാനിക്കേണ്ടത് മിസ് സന്ധ്യയാണ്.
എങ്കിൽ സന്ധ്യ പറയട്ടെ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
തർക്കം വേണ്ട, നമുക്ക് നറുക്കിടാം.
അത് ശരിയാ.
That's a good idea, Miss Ginjili. Let me take a piece of paper. Kerala, Nadu, Nadu. Right.
Kerala Herald.
Let us try our fortunes. Okay. This time, Kerala. All right. Herald. <laughs> Okay. Hold this. <laughs> Lord, take one.
ഒന്ന് എടുക്കണം sir, വായിക്കണം sir.
Read loudly.
Kerala Herald.
Oh God.
Thank God. Sorry sir, എനിക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് ഇന്റർവ്യൂ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവരെന്റെ സ്റ്റൈൽ കോപ്പി ചെയ്യും. ആ ഓക്കെ സന്ധ്യ, നമുക്ക് അല്പം പ്രൈവറ്റായിട്ട് സംസാരിക്കണം.
അച്ചായ
Okay okay, carry on.
Okay, thank you.
അവരെ പിണക്കണ്ട, അതൊരു തുക്കട മഞ്ഞ പത്രമാണ്, അറിയല്ലേ?
അതെനിക്കറിയാം.
മുകളിലായാലും വിരോധമില്ല.
ആരെന്തൊക്കെ സ്വകാര്യ ഇന്റർവ്യൂ എടുത്താലും ഞങ്ങളുടെ കേരള നാട് കവർ ചെയ്യുന്ന മാതിരി വരില്ല. Wide coverage, white canvas, excellent photography അല്ലേ miss Ginjili?
Yes yes.
By the by, sir എന്ത് ചെയ്യുന്നു? എന്താ നോക്കുന്നത്? ഒരു പെൻ.
നിക്കടാ കള്ളക്കഴുകയുടെ മോനെ.
ഓടി വന്ന താടി ഇളകി ഗം പോരെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. ഓടിക്കോ ഓടിക്കോ. ഇവിടെ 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 എന്തിനു പരിഹാരം ഉണ്ടാക്കാം? കാര്യം കാര്യം സമാധാനമായിട്ട്.
നീ വേറൊരുത്തൻ.
ഓടിക്കോ.
നിക്കടാ അവിടെ റാസ്കൽ. സന്ധ്യേ, സന്ധ്യേ.
എന്താണ്?
ആ, ആദ്യം മുതൽ നോക്ക്. ആ വാടാ. എന്താടാ വല്ലായിരിക്കുന്നത്? എന്തു പറ്റി?
എല്ലാം പോയടാ. മല്ലികയുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കിയിരുന്ന സ്വർണം മുഴുവൻ കള്ളന്മാർ കൊണ്ടുപോയി.
പോലീസിൽ അറിയിച്ചില്ലേ?
അറിയിച്ചു. അവർ വന്നെന്തൊക്കെയോ കുത്തിക്കുറിച്ചു പോയി. 15 പവൻ തയ്ക്കാനായി ഞാൻ പാടുപെടുകയായിരുന്നു.
നീ വിഷമിക്കാതിരിക്കേ.
പറഞ്ഞ തീയതിക്ക് എന്നെ വിവാഹം നടത്താമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നതാ. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ആകെ നാണക്കേടാവും.
നീ ഒന്ന് സമാധാനമായിരിക്കേ. മല്ലികയുടെ വിവാഹം നടക്കും.
എങ്ങനെ നടക്കുന്ന നീ പറയുന്നത്?
എങ്ങനെയെങ്കിലും നടക്കും.
നമുക്ക് നടക്കുമെന്ന് തന്നെ വിചാരിക്കാം. ഉണ്ണി ഇങ്ങനെ വിഷമിക്കാതിരുന്നാ മതി.
ഈ സംഭവത്തിന് ശേഷം അമ്മ ആകെ തകർന്നിരിക്കുകയാണ്.
എന്താന്നറിയില്ല, നമ്മുടെ രണ്ടുപേരുടെയും സമയം തീരെ മോശാന്ന് തോന്നുന്നു. ഒരു മാസത്തിനുള്ളിൽ അമ്മയ്ക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും അത്രേ കോഴിക്കോട്ടേക്ക്. ആ കാര്യോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാ ഉണ്ണിയുടെ വീട്ടിൽ മോഷണം നടന്ന വിവരം അറിഞ്ഞത്.
എൻ്റെ എല്ലാ കാര്യങ്ങളും ലതയോട് തുറന്നു പറയുമ്പോഴാണ് അല്പമെങ്കിലും ആശ്വാസം കിട്ടിയിരുന്നത്.
ഉണ്ണി പേടിക്കണ്ട, അമ്മയോടൊപ്പം ഞാൻ പോകുന്നില്ല കേട്ടോ. ഞാനിവിടെ ഏതെങ്കിലും ഹോസ്റ്റലിൽ താമസിക്കാന്ന് വിചാരിക്കുക.
എടാ ആരാ നിങ്ങള്? എടാ, ആ പാവം അവിടെ കൊണ്ടുവച്ചിട്ട് അത് അവിടെ തന്നെ ഉണ്ടോ? നമ്മൾ ആരും അവിടെ ചെന്നൊന്നും നോക്കിയില്ലല്ലോ.
പാവ എവിടെ ഉള്ള പോലും നമ്മൾ ആറു പേർക്കില്ലാതെ വേറെ ഒരു കുഞ്ഞിനും അറിഞ്ഞൂടാ. പിന്നെ എന്തോ അത്ര നോക്കാൻ.
എടാ, ഉണ്ണിയുടെ സഹോദരിയുടെ കല്യാണം അടുത്ത് വരികയല്ലേ, നമ്മൾ എന്തെങ്കിലും സഹായിക്കണ്ടേ?
ഈ മാസം 1-2 പ്രോഗ്രാം കൂടെ കിട്ടിയിരുന്നെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് ആ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കായിരുന്നു.
അച്ഛനോട് അത് പറയാതെ കുഴപ്പമുള്ളൂ, അച്ഛൻ നമ്മളെ പിഴിയാ നടക്കുകയാണ്. അത് ശരിയാ. ദോരിക്കുന്ന ആളെ കണ്ടോ? അയാൾ നമ്മളെ തന്നെയാ നോക്കുന്നത്.
അല്ലാ, വെള്ള ഷൂസ് വെള്ള പാന്റ്. അന്ന് നമ്മൾ അവിടെ കണ്ട ആളാടാ. അയാളുടെ പൈസ നോക്കിക്കടാ, ഹിന്ദിക്കാരനാടാ, ഹിന്ദിക്കാരനാടാ. ഇയാളാടാ അന്ന് ഹിന്ദിയിൽ ആരെ വഴക്ക് പറഞ്ഞു കേട്ടത്.
അയാൾ നമ്മളെ തന്നെയാണ് നോക്കുന്നത്. ഏതായാലും ഇനി ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല.
എടാ അത് തന്നെയാടാ കാദർബായി.
പോയി കയ്യഴ.
ഹലോ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, സുഖം.
കുറെ നാളായല്ലോ നമ്മൾ കണ്ടിട്ട്. ഞാൻ ഇതിനിടയിൽ ഫോൺ ചെയ്തിരുന്നു, സ്ഥലത്തില്ലായിരുന്നു അല്ലേ?
അമ്മ കൊച്ചു കുട്ടികളെ പോലെ ആയാലോ. ഈ മരുന്ന് കുടിച്ചേ.
എനിക്കൊന്നും വേണ്ട മോളെ. ദൈവമേ, എന്റെ മോളുടെ ഗതി ഇങ്ങനെയായല്ലോ.
എനിക്കൊരു ദുഃഖവുമില്ല. അമ്മ മനസ്സ് വിഷമിച്ചൊന്നും വരുത്തി വെക്കണ്ട.
എന്താ മരുന്ന് കഴിക്കുന്നില്ലേ? അമ്മ ഇങ്ങനെ കിടന്നതുകൊണ്ട് പോയതൊക്കെ തിരിച്ചു കിട്ടുമോ? പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
മക്കളുടെ വിവാഹം കഴിഞ്ഞ് കാണാനുള്ള ഭാഗ്യം നിന്റെ അച്ഛനുണ്ടായില്ല. എനിക്കും അത് കണ്ട് കണ്ണടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മരിക്കുന്നതിന് മുൻപ് എനിക്കതെന്റെ മോൻ സാധിച്ചു തരൂ.
അമ്മയ്ക്കറിയോ, ജനങ്ങളുടെ മുമ്പിൽ ഗോഷ്ടി കാണിച്ച് നടക്കുമ്പോഴും എൻ്റെ ഉള്ളിലൊരു തേങ്ങലുണ്ട്. അതെൻ്റെ സഹോദരികളെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. പറഞ്ഞ തീയതിക്ക് എന്നെ മല്ലികയുടെ വിവാഹം നടക്കും. ഞാൻ നടത്തും.
എടാ, സെന്റ് തെരേസാസ് കോളേജിന്റെ ഹോസ്റ്റൽ അതല്ലേ?
അതാ അതിനപ്പുറത്താ.
അതിന്റെ അപ്പുറത്താ. ഇപ്പൊ എല്ലാം നല്ല ഉറക്കമായിരിക്കും അല്ലേ?
ഓടിക്കോ.
കിധർ ഹൈ ഹമാരാ ഡയമണ്ട്?
മലയാളത്തിൽ പറയണോ?
എവിടാ എന്റെ ഡയമണ്ട്? പറയാ പട്ടികളെ. എവിടെ ഡയമണ്ട്?
ഇല്ല, തരില്ല.
എടുക്കടാ. എടുക്കാൻ എടുക്കടാ, എടുക്കടാ.
കൊണ്ട് ഓടറാ, പിടിയടാ, പുറകെ ഓടറാ, എടാ പിടിയടാ, പുറകെ ഓടറാ, എടാ ഓടടാ, വെച്ച് പിടിയടാ, ഓടടാ, ഓടടാ, ഓട് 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 ഓട്, ഓടടാ, ഓട് ഓട്, അവനെ കൊന്നേ. ഓട് ഓട് ഓട്.
ഇതെന്താണ് നിസാമേ? അയ്യോ കാദർബായി എവിടെ? ഓ, വല്ല സ്വപ്നവും കണ്ടിട്ട് മനുഷ്യനെ തള്ളി താഴ്ത്തിടും. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല ഇവിടെ ഒന്ന് കിടക്കരുതെന്ന്.
എടാ, ഞാനൊരു സ്വപ്നം കണ്ടടാ.
എന്ത് സ്വപ്നം?
കാദർബായി നമ്മളെല്ലാം അടിച്ചിട്ട് ഡയമണ്ട്സും കൊണ്ട് കടന്നു കളഞ്ഞെന്ന്.
ഓ, നേരം വെളുത്തായി ഡയമണ്ട്സ് ഡയമണ്ട്സ് എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. ബാക്കിയുള്ളവൻ എങ്ങനെയെങ്കിലും ഒന്ന് മറക്കാൻ ശ്രമിക്കുന്നു. മിണ്ടാതെ കിടന്ന് ഉറങ്ങണം.
തിന്നാതെയും കുടിക്കാതെയും സ്വരുക്കൂട്ടി വെച്ചതാ. അതെടുത്തോണ്ട് പോയവന്റെ തലയിൽ ഇടുത്തി വീഴും.
ആ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പോയത് പോയി. കല്യാണം നടത്താനുള്ള വഴി എന്താന്ന് വെച്ചാ ആലോചിക്കുക. ഇനി ആ കൂടി 8-10 ദിവസമുണ്ട്. കല്യാണം വിളിക്കണം, ആഭരണങ്ങൾ ഉണ്ടാക്കണം. നിന്റെ മോൻ ഇപ്പോഴും കളിച്ചു നടക്കല്ലേ?
പറഞ്ഞ തീയതിക്ക് എന്നെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞ് അവൻ ഓടി നടക്കുക. എന്ത് ധൈര്യം കണ്ടിട്ടാണെന്ന് ഈശ്വരന് മാത്രം അറിയാം.
ആ, ദാ വരുന്നുണ്ടല്ലോ.
അമ്മാവനെപ്പോ വന്നു?
ആ, കുറെ നേരമായി. നീ ഇങ്ങനെ തമാശ കാണിച്ച് നാട്ടുകാരെ ചിരിപ്പിച്ച് നടന്നാ മതിയോ? നീ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞാൻ പിന്നെ എന്ത് വേണമെന്നായി പറയുന്നത്? രാവിലെ ഇറങ്ങി തിരിച്ചത് ഓരോരുത്തരുടെ കൈയും കാലും പിടിക്കാൻ. കുറ്റപ്പെടുത്താൻ മാത്രം എല്ലാവരും ഉണ്ട്. എന്റെ പ്രയാസം മനസ്സിലാക്കാൻ ആരുമില്ല.
ആ മോളെ, എന്നതാ ഇത്? നിനക്ക് ഉറങ്ങാറായില്ലയോ? ആ പിന്നെ നാളെ നിന്നെ കാണാൻ ആള് വരുന്നുണ്ട്. വലിയ ഫാമിലിയാ, വെട്ടുകാട്ട് കുടുംബം, കാനഡയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറാ. ഒരു മാസത്തെ ലീവേ ഉള്ളൂ, അതിനു മുമ്പ് അവർക്ക് കല്യാണം നടത്തണമെന്ന്.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
പിന്നെ നീ എന്നാ ചെയ്യാൻ പോവാ? മടത്തി ചേരാൻ പോണാ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് മനസ്സിൽ തന്നെ വെച്ചേച്ചാ മതി.
എനിക്ക് 1-2 വർഷം കഴിഞ്ഞിട്ട് മതി കല്യാണം.
എടാ ഫെഡറിക്കേ, നിങ്ങളിങ്ങ് വന്നേടാ.
എന്നാ അപ്പച്ചാ?
എടാ നിന്റെ പെങ്ങള് പറഞ്ഞ കേട്ടില്ലേ, അവക്കിപ്പഴേ കല്യാണം വേണ്ടാന്ന്.
നിന്റെ കല്യാണം എപ്പോ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കണ്ട അമ്പലപ്പറമ്പി മിമിക്രിയും കാണിച്ചു നടക്കുന്ന തെണ്ടിയെ കെട്ടാമെന്നാണോ നീ വിചാരിച്ചേക്കുന്നത്? ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പം അത് നടക്കുകയല്ല.
നീ എന്നതാടായി പറയണേ? എന്റെ മോൾ അതൊക്കെ എന്നേ മറന്നു ഇല്ലയോ? നമ്മുടെ കുടുംബത്തിന് യോജിച്ചൊരു വിവാഹത്തിനെ എന്റെ മോള് സമ്മതിക്കൂ ഇല്ലയോ മോളെ? ആ മോള് പോയി കിടന്നു, ചെല്ല് ചെല്ലു മോളെ.
അപ്പച്ചൻ എന്നതായി പറയുന്നേ? ഇവളുടെ നേരവും കാലവും നോക്കി നടന്ന സമയത്തിന് കല്യാണം നടക്കുകയല്ല.
എടാ, ഒരു കൊലയാളിയുടെ മിടുക്ക് കൊല ചെയ്യുന്നതിലല്ല, അത് ഒളിപ്പിക്കുന്നതില. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എടുത്തിയാട്ടം നല്ലതല്ല എന്ന്. നിന്റെയൊക്കെ സ്വഭാവം തന്നെയല്ലേ അവക്കും. സ്നേഹം കൊണ്ടുള്ള പെരുമാറ്റം കൊണ്ടേ അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റൂ. ആ ചെല്ലേ, പിള്ളേച്ചന്റെ പലിശ കണക്ക് നോക്കി പോയി ചെല്ലിയല്ലേ? പോ.
മക്കളുടെ വിവാഹം കഴിഞ്ഞു കാണാനുള്ള ഭാഗ്യം നിന്റെ അച്ഛനുണ്ടായില്ല. എനിക്കും അത് കണ്ട് കണ്ണടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മരിക്കുന്നതിന് മുൻപ് എനിക്കതെന്റെ മോൻ സാധിച്ചു തരുമോ?
നീ ഉറങ്ങിയില്ലേ?
ഇല്ല.
കുറച്ച് വെള്ളം എടുത്തോളൂ, ഉറക്കം വരണില്ല. പോയി കിടന്നോളൂ.
ചേട്ടാ, അമ്മ പറഞ്ഞതോർത്ത് ചേട്ടൻ വിഷമിക്കണ്ട. അമ്മയെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. എല്ലാം വിധി പോലല്ലേ നടക്കൂ.